പൃഥ്വിരാജ് ഒന്നും അറിയുന്നില്ലേ?
ഹായ്, ഫേസ്ലെസ് ആണ്. പൃഥ്വിരാജിന്റെ കുറച്ച് പ്രസ്താവനകളൊക്കെ കണ്ടു. എന്തുട്ടാടോ താൻ പറഞ്ഞിരിക്കുന്നത്? കൈയടി കിട്ടാൻ വേണ്ടി എന്തും പറയാമെന്ന് പൃഥ്വിരാജിനൊരു തോന്നലുണ്ട്. അത് ബ്രേക്ക് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഷക്കീലയാണ്. ഷക്കീല എന്ന് പറയുമ്പോൾ ബി ഗ്രേഡ് പടങ്ങളിലൊക്കെ അഭിനയിച്ച നായിക ആയതുകൊണ്ട് ഒരു വിലയില്ലായിരിക്കും ആൾക്കാർക്ക്. പക്ഷെ അവർ മാത്രമേ സത്യസന്ധമായിട്ട് പുറത്തു വന്നതെന്ന് കാര്യങ്ങൾ പറഞ്ഞുള്ളൂ. കാരണം മുകേഷ്, സിദ്ദിഖ്, ഗണേഷ് ഇങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരെ കാണുമ്പോൾ അതിൻ്റെ മുന്നിൽ നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെയൊക്കെ സൂപ്പർ ഹീറോ ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്ന ആളിപ്പോൾ പൃഥ്വിരാജാണ്. കാരണം പുള്ളിയുടെ നാക്ക് അങ്ങനെയാണല്ലോ. പക്ഷെ ഈ പ്രസ്താവനകൾ തമ്മിൽ ഒരു മാച്ചില്ല. ഇതിന് മുമ്പ് വിട്ട പ്രസ്താവനകളും ഇപ്പം വിടുന്ന പ്രസ്താവനകളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ആവണില്ല. അപ്പോൾ ഒരു സാധാരണ പൗരനെന്നുള്ള നിലയിൽ നമ്മൾ ആലോചിച്ചല്ലേ പറ്റുള്ളൂ അതിനെക്കുറിച്ചൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. ആദ്യത്തെ പ്രസ്താവന എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നത്, പുള്ളി ഒരു കാര്യം പറഞ്ഞു. അതായത് പുള്ളിക്ക് പവർ ഗ്രൂപ്പിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ആരെങ്കിലും പുള്ളിക്ക് കിട്ടേണ്ടിയിരുന്ന അവസരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിച്ചതായിട്ട് പുള്ളിക്ക് അറിവില്ല എന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം പുള്ളിക്ക് നടന്നിട്ടില്ല എന്നുള്ള ഒരു പ്രസ്താവന പുള്ളി നടത്തി. ഈ പ്രസ്താവനയിൽ പുള്ളി അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് പുള്ളി പോലും അറിയാതെ, അല്ലെ പുള്ളി അറിഞ്ഞിട്ട് തന്നെ അന്നത്തെ ഒരു പ്രസ്താവന പുള്ളി നടത്തിയിരുന്നു. അതായത് പഴയ കാലത്തൊരു പ്രസ്താവന പുള്ളി നടത്തിയിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയുന്നുണ്ട് വ്യക്തമായിട്ട്, പുള്ളിക്കെതിരെ ഒരു ലോബി പ്രവർത്തിച്ചിട്ടുണ്ട്, പുള്ളിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി പുള്ളിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ലോബി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കുറെ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ 10 12 സിനിമകളിൽ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ മലയാള സിനിമയ്ക്ക് ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാൻ ആയിട്ടില്ല. നാളെ പൃഥ്വിരാജ് സുകുമാരൻ മലയാള സിനിമയിൽ ഇല്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ.
താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനൊരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം.
അവിടെ തന്നെ പുള്ളിയുടെ ഈ രണ്ട് നയം, രണ്ട് മുഖം കാണിക്കുന്ന സംഭവങ്ങളല്ലേ പുറത്തു വരുന്നത്. പുള്ളി ഇപ്പം നിൽക്കുന്ന സെറ്റപ്പിൽ നിന്നുകൊണ്ട് പുള്ളിക്ക് എന്ത് വേണേലും വിളിച്ചു പറയാം, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, അപ്പൊ അതിനർത്ഥം അങ്ങനെ ഇല്ല എന്നുള്ളതല്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പുള്ളിക്കുണ്ടായിട്ടില്ല, അപ്പൊ നമ്മൾക്കുണ്ടായിട്ടില്ലെങ്കിൽ നമുക്കത് അറിയില്ല. പക്ഷെ നമ്മളിപ്പോ ഈ ന്യൂസൊക്കെ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് എന്നാണ് പുള്ളി പറയുന്നത്. അത് സാധാരണ ഓഡിയൻസ് ചോറാണ് ഉണ്ണുന്നതെന്നുള്ള ബോധമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രസ്താവന പുള്ളി പറഞ്ഞത്,
ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്.
എൻ്റെ തൊഴിലിടങ്ങളിൽ, അതായത് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പലയിടത്തും ഉണ്ടാവുന്നുണ്ടാവും, പക്ഷെ ഞാൻ കൊടുക്കുന്ന, ഞാൻ നിർമ്മിച്ച അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന തൊഴിലിടങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അതൊരു ഭയങ്കര നമുക്ക് കൈയടിക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു. കാരണം ബ്രേവ് മാൻ. കാരണം മലയാള സിനിമ ഒരു സ്ട്രീം ലൈൻഡ് ആയിട്ട് പോകുന്ന ഒരു സാധനമല്ല. അപ്പൊ അത് സ്ട്രീം ലൈൻഡ് ആയിട്ട് വിടണം. പക്ഷെ എൻ്റെ തൊഴിലിടങ്ങളിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ആപ്ലിക്കബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ഒരിക്കലും എൻ്റെ തൊഴിലിടങ്ങളിൽ ആൾക്കാർക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇന്റേണൽ കമ്മിറ്റി, ഗുരുവായൂർ അമ്പല നടയിൽ സിനിമയിൽ ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരുന്നു. അത് പറയാതെ പറയുകയാണ് പുള്ളി ചെയ്തത്. ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരുന്നു, പക്ഷേ ബാക്കിയുള്ളിടത്തൊക്കെ ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ഉറപ്പാക്കാൻ പറ്റുന്ന എൻ്റെ തൊഴിലിടങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ബ്രോ ഡാഡിയിൽ താരങ്ങളടക്കം താമസിച്ചിരുന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ്.
താരങ്ങളും സിനിമയിലെ പ്രധാനപ്പെട്ട ക്രൂവും താമസിക്കുന്ന ഹോട്ടലായതിനാൽ സംശയം തോന്നിയില്ല എന്നും എന്നാൽ സ്പ്രൈറ്റിൽ എന്തോ ഒരു മയക്കുമരുന്ന് ചേർത്ത് മൻസൂർ റഷീദ് എന്നയാൾ തന്നത് കുടിച്ച് താൻ മയങ്ങിപ്പോയി എന്നുമാണ് അവർ പറയുന്നത്. രാത്രി മുറിയിൽ മയക്കം വിട്ട് എഴുന്നേറ്റപ്പോഴാണ് താൻ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതെന്ന് അവർ പറയുന്നു.
ഇവിടെ പൃഥ്വിരാജിന്റെ മാനേജറോട് പുള്ളിക്കാരി പരാതി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഹൈദരാബാദ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും പുള്ളി അറിഞ്ഞില്ലേ? പുള്ളി എന്താ കണ്ണടച്ചിരിക്കുകയാണ്? പുള്ളി തൊഴിലിടം എന്ന് പറയുന്നത് പുള്ളിയുടെ ചുറ്റിനും, അതായത് ഒരു 5 അടി ദൂരത്തിലുള്ള സ്ഥലത്തിന് മാത്രമാണോ പുള്ളി തൊഴിലിടം എന്ന് വിളിക്കുന്നത്? ഈ തൊഴിലിടം എന്ന് പറയുന്നത് കുറച്ചുകൂടെ വാസ്റ്റ് ആൻഡ് വൈഡ്, പുള്ളിയുടെ ഫുൾ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന ഒരു കാര്യമല്ലേ? അപ്പൊ അതൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല. പുള്ളി അതിനുള്ള വേണ്ടത് എടുത്തിട്ടുമില്ല. അതായത് പുള്ളി അതിനുള്ള അന്വേഷണങ്ങളോ അല്ലെങ്കിൽ അതിന് വേണ്ടതായ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുമില്ല. പിന്നെ എന്തുണ്ടാക്കാനാണ് പുള്ളി പറയുന്നത് ഇങ്ങനെ? പിന്നെ ഈ പൃഥ്വിരാജ് എന്ന മഹാനോട് മീഡിയ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ആ എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന അനീതികളെക്കുറിച്ച്, സിനിമയുടെ സെറ്റിൽ അവരനുഭവിക്കുന്ന സ്ട്രഗിളുകളെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ പുള്ളി അവിടെ ഇവിടെയും തൊടാതെ ഉത്തരമാണ് പറഞ്ഞത്.
ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ 2000 ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട്. നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്നും 500 ജൂനിയർ ആർട്ടിസ്റ്റ്, ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്നും 1000 ജൂനിയർ ആർട്ടിസ്റ്റ്, ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത്. അപ്പൊ ഈ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇത് ഫുള്ളി സ്ട്രീം ലൈൻഡ് അല്ല എന്ന്.
പുള്ളി പറഞ്ഞ ഉത്തരം, ഇത് ഏജന്റുമാർ ഒരു 2000 എക്സ്ട്രാ ആർട്ടിസ്റ്റുകളെ വേണമെന്ന് പറയുമ്പോൾ 500 പേരെ ഒരു ഏജന്റിൽ നിന്ന് എടുക്കുന്നു, 500 പേരെ ഒരു ഏജന്റിൽ നിന്ന് എടുക്കുന്നു. അങ്ങനെ എടുക്കുമ്പോൾ സ്ട്രീം ലൈൻ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ എവിടെയോ ആണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഇതെല്ലാം സ്ട്രീം ലൈൻഡ് അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം സ്ട്രീം ലൈൻ ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യകതയാണ്. ഇതിനകത്ത് ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഉണ്ടോ? അതായത് ഇത്രയും സിനിമകൾ പൃഥ്വിരാജ് ഒരു സിനിമയോ രണ്ട് സിനിമയോ അല്ല അഭിനയിച്ചിരിക്കുന്നത്. ഇത്രയും സിനിമകൾ അഭിനയിച്ച പൃഥ്വിരാജിന് നന്നായിട്ടറിയാം എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾ അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പൃഥ്വിരാജിന് അറിയാം. ഇത്രയും സിനിമകൾ അഭിനയിച്ച, ഒന്നോ രണ്ടോ സിനിമകളല്ല പൃഥ്വിരാജ് അഭിനയിച്ചിരിക്കുന്നത്. ഇത്രയും സിനിമകൾ അഭിനയിച്ച പൃഥ്വിരാജിന് വ്യക്തമായിട്ടറിയാം എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾക്ക് അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളെക്കുറിച്ച്. കാരണം ഇവർക്ക് കിട്ടുന്ന ഒരു സൗകര്യങ്ങളും എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്നില്ല. അത് വേണ്ട, കാരണം ഇവർ സ്റ്റാർസാണ്, ഇവരുണ്ടെങ്കിലേ സിനിമ ഓടൂ, ഇവരുണ്ടെങ്കിലേ സിനിമ ഉണ്ടാവൂ എന്നൊക്കെ പറയുന്നത് കൊണ്ട് അതൊന്നും വേണ്ട. പക്ഷെ ബേസിക് ആയിട്ടുള്ള മര്യാദകൾ പോലും ചില സമയങ്ങളിൽ അവർക്ക് ബാത്റൂമുകൾ പോലും ഉണ്ടാവില്ല. ഒന്ന് ഡ്രസ്സ് മാറണമെങ്കിൽ, വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് വരണമെങ്കിൽ അതിനുള്ള മറ അതുപോലും ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾ മിക്കപ്പോഴും കഴിഞ്ഞുകൂടുക. രാവിലെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ട് രാത്രി വൈകിയാലും ചിലപ്പോൾ ഷൂട്ടുണ്ടാവുകയില്ല. ആ സമയത്ത് റെസ്റ്റ് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ടാവുകയില്ല. ഇവരുടെ റൂമിൻ്റെയോ അല്ലെങ്കിൽ ഇവരൊക്കെ റെസ്റ്റ് ചെയ്യുന്ന ഏരിയയിലോ ഈവൻ കാരവാൻ്റെ അടുത്ത് വന്ന് നിന്നാൽ പോലും തെറിവിളി കേൾക്കേണ്ടി വരും. ഇതൊന്നും പൃഥ്വിരാജ് അറിഞ്ഞിട്ടില്ല. ഒരേ സിനിമയിൽ അഭിനയിക്കുമ്പം തൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ ദുരിതങ്ങൾ പൃഥ്വിരാജ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വെറും മണ്ടത്തരമല്ലേ, അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കലല്ലേ? ഒരു സിനിമയെ അഭിനയിച്ച പൃഥ്വിരാജിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. അനേകം സിനിമകൾ ചെയ്ത് ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ആയി നിൽക്കുന്ന പൃഥ്വിരാജിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി അടുത്തത് പണ്ട് കാലത്താണതാണ്.
പക്ഷെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ലാലേട്ടനും മമ്മൂക്കയും ചെയ്യുന്ന മിക്ക സിനിമകളും അവരുടെ സ്റ്റാച്ചറിനും അവരുടെ പ്രായത്തിനും ആസ് ആക്ടേഴ്സ് അവരുടെ ഒരു ഡയമെൻഷനും അനുയോജ്യമായ സിനിമകളല്ല. ഞാൻ ഇന്നത്തെ പൃഥ്വിരാജ് തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പ്രായത്തിന് അനുയോജ്യമായ സിനിമകളെ ചെയ്യുള്ളൂ. തീർച്ചയായിട്ടും ഞാനൊരിക്കലും എനിക്ക് അനുയോജ്യമല്ലാത്തൊരു കഥാപാത്രമോ എനിക്ക് അനുയോജ്യമല്ലാത്തൊരു സിനിമയിലോ ഞാൻ അഭിനയിക്കില്ല.
പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ബാക്കി ഡയറക്ഷൻ്റെ പരിപാടിയിലേക്കൊക്കെ ഞാൻ പോകും, അല്ലാതെ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുകയില്ല, കോളേജ് ഇതായിട്ട് അഭിനയിക്കുകയില്ല ഞാൻ, അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിൻ്റെ കിട്ടുന്ന റോളുകളല്ലാതെ ഞാൻ ചെയ്യുകയില്ല, വിഗ് വെച്ച് അഭിനയിക്കുക എന്നുള്ള പരിപാടി ഞാൻ ചെയ്യില്ല എന്നൊക്കെ പുള്ളി ഡയലോഗ് വിട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇന്ന് പുള്ളി ഇപ്പോൾ ഈ മമ്മൂട്ടിനെ മോഹൻലാലിനെ ഒക്കെ പറഞ്ഞ പുള്ളി ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റും ചെയ്ത് കൂടാതെ പാച്ചും വെച്ച്, ആ ഹെയർ ട്രാൻസ്പ്ലാന്റ് സക്സസ് ആകാത്തതുകൊണ്ട് എക്സ്ട്രാ പാച്ചും വെച്ചിട്ടാണ് അഭിനയിക്കുന്നത്. പുള്ളി സത്യസന്ധമായിട്ട് പറഞ്ഞ പുള്ളിയുടെ ക്യാരക്ടറിന് അല്ലെങ്കിൽ പുള്ളിയുടെ പ്രായത്തിന് പറ്റിയ റോള് തന്നെയാണോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ബ്രോഡാഡി അത് ശരിയാണോ? ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇങ്ങനത്തെ ഡയലോഗൊക്കെ വിടുമ്പോൾ പൃഥ്വിരാജ് ഒന്ന് ആലോചിക്കണം, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന്. പിന്നെ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് കളി പുള്ളി ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. പണ്ട് വിജയ്ക്കെതിരെ പുള്ളി കുറെ ഡയലോഗ് വിട്ടിരുന്നു.
ഇതേ ആൾക്കാർ തന്നെയാണ് ഒരു വിജയ് പടവും അല്ലു അർജുനും പടവും. ഞാൻ വളരെ തുറന്ന് സംസാരിക്കാം, വളരെ മോശമായിട്ടുള്ള എസ്തെറ്റിക്സും ഒരു തരത്തിലും നമുക്കൊരു നല്ല കഥയെന്നോ നല്ല സിനിമയെന്നോ തോന്നിക്കുന്ന ഒന്നും തന്നെ ഇല്ലാത്ത തരം സിനിമകൾ. ഈസിലി ഇന്ന് one of India's biggest stars ആണ്. ഞാൻ പറഞ്ഞത് തമിഴെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാർസിൽ ഒരാളാണ് വിജയ് സർ. തമിഴ് കമേഴ്ഷ്യൽ സിനിമയുടെ ഒരു പ്രധാന കണ്ണിയാണെന്ന് വിജയ് സർ എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ. ആൻഡ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഒരു evolution as a star and as an actor, എനിക്ക് ഭയങ്കര ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുണ്ട്. ഒന്നാമത് ചെയ്യുന്ന സിനിമകൾ വളരെ സൂക്ഷിച്ച് സെലക്ട് ചെയ്ത് കുറച്ച് മാത്രം ചെയ്യുക, അദ്ദേഹത്തിന്റെ സ്പേസ് എന്താണെന്ന് പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് അതിലേക്ക് കേറ്റർ ചെയ്തുള്ള പ്രോജക്റ്റുകൾ ഡിസൈൻ ചെയ്യുക. Very intelligent also.
Vijay എന്തോ ആ ഒരു എസ്തെറ്റിക് സെൻസ് ഇല്ലാത്ത ഒരു നടൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ എടുത്തു വെക്കുന്ന ആള്, ഇയാളുടെയൊക്കെ സിനിമകൾ എങ്ങനെ വിജയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തള്ളിയായിരുന്നു. ഇതേ ആള് തന്നെ വിജയുടെ പടത്തിൻ്റെയൊക്കെ കേരള ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നത് പുള്ളിയാണ്. കാരണം ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ബിസിനസ് നടക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ നമുക്ക് വിചാരിക്കാം. അപ്പൊ അത് ബിസിനസ്സിന് വേണ്ടിയാണെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഇതേ ആള് പ്രൊമോഷന്റെ സമയത്ത് വരുമ്പം ഉളുപ്പില്ലാതെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്റ്റാർ വിജയ് ആണെന്ന് ഇത്രയും വിജയെക്കുറിച്ച് തോന്നിയാസ്ത്രം പറഞ്ഞിട്ടുള്ള ആള് തന്നെ ഇവിടെ വന്നിരുന്ന് പറയുകയാണ്. അപ്പൊ ഇയാളുടെ വാക്കുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഇയാൾക്ക് തോന്നുമ്പം തോന്നുന്നു വിളിച്ചു പറയുക, അത് വളരെ അക്ഷരസ്ഫുടതയോടുകൂടി വിളിച്ചു പറയുക എന്നുള്ളത് ഇയാൾ പണ്ട് മുതലേ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് പുള്ളി അറിയുന്നത്. ഇനിയും വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹേമ കമ്മീഷനോട് ആദ്യം സംസാരിച്ചത് പൃഥ്വിരാജാണെന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. എല്ലായിടത്തും വലിയ ക്രെഡിറ്റിലാണ്. അത് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. പുള്ളിയുടെ സഹനടി അല്ലെങ്കിൽ പുള്ളിയുടെ ഫ്രണ്ടിന് വേണ്ടി പുള്ളി സംസാരിച്ചതാണ്. അത് കഴിഞ്ഞിട്ടുള്ള പിന്നീട് ഒരു തവണ പോലും പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തതായിട്ട് നമുക്കറിവില്ല. പുള്ളി ഇപ്പോഴും പറയുന്നത് ഇത് ഇവിടെ ഇതൊക്കെ നടക്കുന്നുണ്ടോ? എന്റെ പൊന്നു പൃഥ്വിരാജ്, നിങ്ങൾ ഡയറക്ടർ ആകുന്നതിന് മുമ്പേയും അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഡ്യൂസർ ആകുന്നതിനും ഒക്കെ മുമ്പ് തന്നെ നിങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചതല്ലേ? ഏതൊരു ആളും സിനിമയിൽ അഭിനയിച്ചതോ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിന്നവർക്കോ ഒക്കെ ഇവിടുത്തെ എല്ലാ കളികളും അറിയാം. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിഞ്ഞിട്ടില്ല, എനിക്കറിവില്ല, അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറയാൻ ഇങ്ങനൊന്നും നടക്കുന്നില്ലെന്നാണോ അപ്പൊ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഈ പറയുന്ന സിദ്ദിഖുമായിട്ടും അഭിനയിച്ചിട്ടുള്ളതല്ലേ? അല്ലെങ്കിൽ ഈ കൂട്ടത്തിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ പോയിരുന്നിട്ടുള്ളതല്ലേ? ഇവിടെയൊക്കെ ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അന്നൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തടത്ത് നിങ്ങൾ വായിൽ വെള്ളം ഒഴിച്ചിറങ്ങി പോരുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈവൻ നിങ്ങളുടെ സെറ്റുകളിൽ ഉൾപ്പെടെ ലൂസിഫറിന്റെ സെറ്റിലും അന്വേഷണം നടന്നതാണ്. എന്നിട്ട് നിങ്ങൾ പറയുകയാണ് അങ്ങനെ എന്റെ തൊഴിലിടങ്ങളിൽ. മതിയടോ മതി, നമുക്ക് മനസ്സിലാവും. വലിയ പുണ്യാളനായിട്ട് പെൺവിഷയത്തിലൊക്കെ ഇടപെടുന്നുണ്ടെങ്കിലും പൃഥ്വിരാജ് ഒരു ശ്രീരാമനാണെന്ന് ചിന്തിക്കാൻ നമ്മളാരും പൊട്ടന്മാരൊന്നുമല്ല. അദ്ദേഹത്തിനും ഉണ്ടൊരു പോയ കാലം. ഇപ്പോ ജയസൂര്യയും അവരും ഇവരും ഒക്കെ പൊങ്ങി വരുന്ന പോലെ, പക്ഷേ കുറച്ച് ഹൈഫൈയിൽ പിടിച്ചുകൊണ്ട് ഈ പോയ കാലത്തെ ഓർത്ത് പുള്ളിക്ക് അധികം മെഴുകേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കാം പുള്ളിയുടെ കോൺഫിഡൻസ്. എല്ലാവരുടെയും നിലനിൽപ്പിന് വേണ്ടിയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഇപ്പം പൃഥ്വിരാജും അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ആണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത്തിരി കോൺഫിഡൻസോടുകൂടി മൈക്കെടുത്ത് മലയാളം സംസാരിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ലാംഗ്വേജ് സംസാരിക്കാൻ അറിയാം എന്നുള്ളത് കൊണ്ട് ആരെയും വിശ്വസിക്കാൻ പൊട്ടന്മാരൊന്നുമല്ല മലയാളികൾ. നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞു, പുള്ളിയുടെ തൊഴിലിടങ്ങളിൽ അല്ലെങ്കിൽ എനിക്കറിയില്ല, എന്നോട് പവർ ഗ്രൂപ്പ് കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് വെറും പൊള്ളയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അപ്പൊ അതിനർത്ഥം പുള്ളിക്ക് ഇതൊക്കെ നേരത്തെ അറിയാം. എന്നിട്ടും അതുപോലെ ശുഷ്കിച്ച, അതായത് വർഷങ്ങൾ പഴക്കമുള്ള മെയില് പോലും ഓപ്പൺ ചെയ്യാതെ ഒരു കംപ്ലൈന്റ് ഒരു സഹനടി, അതായത് പുള്ളിന്റെ കൂടെ അഭിനയിച്ച തന്നെ ഒരു സഹനടി, പൃഥ്വിരാജിന്റെ കൂടെ അഭിനയിച്ച ഒരു സഹനടി അയച്ച കംപ്ലൈന്റ് മെയിലായിട്ട് ഓപ്പൺ പോലും ചെയ്യാതെ അവിടെ അമ്മയിൽ കിടപ്പുണ്ടെന്ന് ആ സഹനടി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വർക്ക് ചെയ്യുന്ന അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോഴും അംഗത്വമായിട്ട് കഴിയുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാള് ഈ മൈക്കും പിടിച്ച് വലിയ വാക്കുകൾ ഉളുപ്പില്ലാതെ വന്നിരുന്ന് മീഡിയയുടെ മുമ്പിൽ പറയുമ്പോൾ ഇതിന് കൈയടിക്കാൻ മലയാളികളെ അല്ലേ കിട്ടുള്ളൂ. ഇതൊക്കെ ഇത്രയും ഞാൻ പറഞ്ഞതൊക്കെ പൃഥ്വിരാജിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പൊ ഇപ്പൊ ഷക്കീല ഇത് വന്ന് പറഞ്ഞപ്പോ ഇയാള് എന്ന് ഞാൻ വിളിക്കാൻ കാരണം, ഈ പ്രസ്താവനകളൊക്കെ നടത്തുന്നതിന് മുമ്പ് വരെ ഇദ്ദേഹം നല്ലൊരു നടനും നല്ലൊരു ആളും ഒക്കെ ആയിട്ടാണ് ഞാനും വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഈ അവിടെ ഇവിടെയും തൊടാത്തുള്ള പ്രസ്താവനകൾ കാരണം പുള്ളി പുള്ളിയുടെ നിലനിൽപ്പ് മാത്രമേ നോക്കുന്നുള്ളൂ, പുള്ളിക്ക് ബെനിഫിറ്റ് ഉള്ളിടത്ത് മാത്രമേ പുള്ളി നിൽക്കുകയുള്ളൂ എന്നുള്ളത് വ്യക്തമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മലയാളത്തിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല, പക്ഷെ ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്, അത് മാറ്റപ്പെടേണ്ടത് തന്നെയാണ് എന്നൊക്കെ പറയുന്ന പൃഥ്വിരാജിന്റെ പല സിനിമകളും പൃഥ്വിരാജ് ഡയറക്ടർ എന്നുള്ള പേരെടുക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ആ ടൈറ്റിൽ കാർഡ് വെക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ പല സിനിമകളും ഡയറക്ട് ചെയ്തിട്ടുള്ള അദ്ദേഹം തന്നെയാണ്. സെറ്റിൽ ഡയറക്ടർ എന്നുള്ള പേരിൽ ഒരാൾ അവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ആ ടൈറ്റിൽ കാർഡിൽ ഒരാൾ അവിടെ ഇരിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പുള്ളിയുടെ ഭരണമായിരുന്നു ആ സെറ്റിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും പുള്ളി ഒരു കാര്യവുമില്ലാതെ കയറി ഇടപെടുന്ന ആളുമായിരുന്നു. അപ്പോൾ പുള്ളിയുടെ സ്ഥലത്തൊക്കെ വരുമ്പോൾ പുള്ളി ഭയങ്കര പവർ ഗ്രൂപ്പിന്റെ ആളുമാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, പുള്ളിക്ക് കാല് വെച്ച് നിൽക്കാൻ പറ്റുന്നിടത്തെല്ലാം പുള്ളി പവർ കാണിച്ചിട്ടുണ്ട്. പവർ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്യാമറയുടെ പുറകിൽ സർവ്വ അധികാരങ്ങളും എടുക്കാൻ പറ്റത്തില്ല എങ്കിൽ ഡേറ്റ് കൊടുക്കത്തില്ലാത്ത ഒരു കാലഘട്ടം പൃഥ്വിരാജിനുണ്ടായിരുന്നു. ഞാൻ ഡയറക്ടറായിരിക്കും, നിങ്ങൾ ടൈറ്റിൽ കാർഡിൽ വെറുതെ പേര് വെച്ചാൽ മതി എന്ന് പറയുന്ന പൃഥ്വിരാജ് ഒരു കാലത്ത് ജീവിച്ചിരുന്നു. പിന്നെ ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്ന എല്ലാവർക്കുമായിട്ട് പവർ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പൻ, അതായത് പവർ ഗ്രൂപ്പിന്റെ രാഷ്ട്രപിതാവിനെ ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹമാണ് നമ്മുടെ തിക്കുറിശി. ഇനിയും കഥകളൊക്കെ പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിന്റെ പേരൊക്കെ പുറത്തു വരുമായിരിക്കും, വരണം. അല്ലെങ്കിൽ പവർ ഗ്രൂപ്പിന്റെ പവർ മൊത്തത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത് അദ്ദേഹം മുതലാണ്. അദ്ദേഹമാണ് ഇവിടെ പലരുടെയും തലതൊട്ടപ്പൻ. അപ്പൊ അതെല്ലാവരും അറിയട്ടെ. അറിയുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം. ബൈ.